വിശദമായ വാർത്തകളിലേക്ക്. പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രിയും പാർട്ടി സെക്രട്ടറിയും നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ. മന്ത്രിസഭാ യോഗത്തിലെ തീരുമാനങ്ങൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറയാനാകില്ല, പ്രശ്നങ്ങളുണ്ടെങ്കിൽ ചർച്ച ചെയ്യുമെന്നും ബാലഗോപാൽ പറഞ്ഞു.
ശിവൻകുട്ടി മിനിസ്റ്റർ. അത് വേറെ ഇപ്പം അത് പറയാനില്ല.
C P C P I കടുത്ത എതിർപ്പിലാണല്ലോ ഇപ്പോഴും.
അതല്ല, ഇന്നലെ ടൂറിസം മിനിസ്റ്റർ സംസാരിച്ചു, പിന്നെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷ് സംസാരിച്ചു. ആ കാര്യം സംബന്ധിച്ച് അവർ സംസാരിച്ചിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ വരും. രണ്ടുപേരും ആ വിഷയം സംബന്ധിച്ച് സംസാരിച്ചു. അതിനകത്ത് ഞാൻ ഇനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല.
ഈ മന്ത്രിസഭാ യോഗത്തിലൊന്നും കൃത്യമായിട്ട് പറഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് സി പി മന്ത്രിമാർ പറയുന്നത്.
അല്ല, മന്ത്രിസഭാ യോഗത്തിനകത്തെ കാര്യമൊന്നും ഞങ്ങൾ പത്രസമ്മേളനത്തിൽ പറയാൻ പാടില്ല.
അല്ല, അവർ
അല്ല, ഇന്ന് രാവിലെ മന്ത്രി ജെ പറഞ്ഞത്.
പറഞ്ഞില്ല, അതല്ല, ഞാൻ അതിന്റെ ഇല്ല, ഞാൻ പറഞ്ഞ അതിന്റെ കാര്യമില്ല. ഞാൻ ആ സംഭവം സംബന്ധിച്ച് വിദ്യാഭ്യാസ മന്ത്രി ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. ബാക്കി കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യും അല്ലെങ്കിൽ പരിശോധിക്കുന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടല്ലോ. വേറെ അതിനപ്പുറം വേറൊന്നും പറയാനില്ല ആ കാര്യത്തിൽ.